ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ ശാലിനിയോട് പറയുന്നുണ്ട് പപ്പിമോൾ ശാലിനിയുടെ മകളാണെന്ന്. ആ സമയത്ത് ശാലിനി ആണെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് കുഞ്ഞിനെ കൊടുത്തുവിട്ട കാര്യമൊക്കെ ഓർക്കുന്നു. ശാലിനി മകളെ ഒരുപാട് സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് മോള് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ആന്റി കരയുന്നത്, ആന്റി എൻ്റെ ആരാണെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് ആരുമല്ലെന്നൊക്കെ. ആരുമല്ലെങ്കിലും ചിലപ്പോൾ കരച്ചിലൊക്കെ വരും, മോളെ പോലെ എനിക്കും ഒരു മോളുണ്ടെന്നൊക്കെ പറയുന്നു. ശാലിനി പറയുന്നുണ്ട് മോൾക്ക് മണി അടിക്കണ്ടേ, ഞാൻ അടുപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് മോളെ എടുത്തിട്ടാണെങ്കിൽ മണി അടിപ്പിക്കുകയാണ്. മോൾക്ക് മണി അടിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഒരുപാട് തവണ മണി അടിക്കുന്നുണ്ട് മോള്. ശ്യാമയ്ക്ക് അതൊക്കെ കാണുമ്പോൾ സങ്കടമാകുന്നുണ്ട്. അതേസമയം സത്യാമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാമയും പപ്പിയും കാണാത്തത് കൊണ്ട് രണ്ടുപേരും തിരക്കി ഇറങ്ങുന്നു. മണി അടിച്ചു കഴിഞ്ഞിട്ട് പപ്പിമോൾ ശാലിനിയോട് thanks പറയുന്നുണ്ട്. ശാലിനി അപ്പോൾ thanks വേണ്ട, എനിക്കൊരു ഉമ്മ തന്നാൽ മതി എന്ന് പറയുന്നു. മോളപ്പോൾ ശാലിനിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. പപ്പിമോൾ പറയുന്നുണ്ട് ഇനി ഞാൻ പോവുകയാണ്, അമ്മയോട് പറയാതെയാണ് വന്നതെന്ന് പറഞ്ഞിട്ട് മോൾ ഓടിപ്പോകുന്നു. അതിനുശേഷം ശ്യാമയാണെങ്കിൽ ശാലിനിയുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് നേരം കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. അതേ സമയത്ത് തന്നെ സത്യാമ്മയാണെങ്കിൽ രണ്ടുപേരെയും അന്വേഷിച്ചു വരുന്നുണ്ടായിരുന്നു. ശ്യാമ ശാലിനിയോട് പറയുന്നുണ്ട് കുഞ്ഞേച്ചി അങ്ങനെ ആഗ്രഹം സാധിച്ചു, ജില്ലാ കളക്ടർ ആയല്ലോ എന്നൊക്കെ പറയുന്നു. കുഞ്ഞേച്ചിയുടെ മോൾ എന്തിയെന്ന് ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് ശ്രീകോവിലിൽ വെച്ച് കണ്ടില്ലേ, അതാണ് മോളെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് മോള് നല്ല മിടുക്കിയാണെന്നൊക്കെ. അപ്പോൾ ശാലിനി പറയുന്നുണ്ട് നിന്റെ മോളും മിടുക്കിയാണെന്ന്. ശ്യാമ ചോദിക്കുന്നുണ്ട് കുഞ്ഞേച്ചി ഇത്രയും ദിവസം എങ്ങനെ ആ കുഞ്ഞിനെ കാണാതെ പിടിച്ചു നിന്നു, അവളുടെ പേര് പോലും ഒന്നും അറിയാതെ എങ്ങനെ പിടിച്ചു നിന്നെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് പാടില്ല എന്ന് നിനക്കറിയില്ല എന്നൊക്കെ. പെട്ടെന്ന് ശ്യാമയുടെ അടുത്തേക്കാണെങ്കിൽ സത്യാമ്മ വരുന്നുണ്ടായിരുന്നു. ശ്യാമയാണെങ്കിൽ സത്യാമ്മയെ കാണുന്നുണ്ട്. ശാലിനിയോട് പറയുന്നുണ്ട്. ശാലിനി ഉടനെ തന്നെ മറഞ്ഞു നിൽക്കുന്നു. ആ സമയത്ത് ശ്യാമയ്ക്ക് പരിചയമുള്ള ഒരാളെ കാണുന്നുണ്ട്. ശ്യാമ അവരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് സത്യാമ്മ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇതാരാണെന്നൊക്കെ. ശ്യാമ പറയുന്നുണ്ട് എന്റെ വീടിന്റെ അടുത്തുള്ളതായിരുന്നു എന്നൊക്കെ. ശ്യാമയോട് പോവാന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട് കുടുംബശ്രീ ഹോട്ടലിൽ അവർ ആഹാരമൊക്കെ വാങ്ങാൻ വരുമായിരുന്നു എന്നൊക്കെ. ശാലിനിയാണെങ്കിൽ മറഞ്ഞു നിന്ന് ഇവർ സംസാരിക്കുന്നതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. സത്യാമ്മയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുന്നുണ്ട് ആ ഹോട്ടൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ. ശ്യാമയപ്പോൾ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ശാന്തയാണ് അത് കൊണ്ടുപോകുന്നതെന്ന് മാത്രം അറിയാമെന്നൊക്കെ പറയുന്നു. സത്യാമ്മയപ്പോൾ ശാരദാമ്മയെക്കുറിച്ചും ശാരികയെക്കുറിച്ചും ശാലിനിയെക്കുറിച്ചെല്ലാം ചോദിക്കുന്നുണ്ട്. ശ്യാമയപ്പോൾ പറയുന്നുണ്ട് ആരെക്കുറിച്ചും എനിക്കൊരറിവുമില്ല എന്നൊക്കെ. അവരൊക്കെ എൻ്റെ പഴയകാല ജീവിതത്തിലെ കഥാപാത്രങ്ങളായിരുന്നു, ഇപ്പം ഞാൻ ജീവിക്കുന്നത് പുതിയ കാലത്തിലെ കഥാപാത്രങ്ങളിലാണെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട് ശാരദാമ്മ എന്തിനാണ് നാട് വിട്ടു പോയതെന്ന് എനിക്കറിയില്ല, അതുപോലെ ശാരികയും ഫോൺ വിളിക്കാത്തത് എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അവരോടൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ശാലിനിയുടെ കാര്യത്തിൽ മാത്രമേ ഞാൻ തീരുമാനമെടുത്തിട്ടുള്ളൂ, അതും എൻ്റെ മകന്റെ കാര്യമായതുകൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ. ആ സമയത്ത് പപ്പിമോൾ അവിടേക്ക് വരുന്നുണ്ട്. എന്തെടുക്കുകയാണെന്നൊക്കെ ചോദിച്ചിട്ട് ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇവളുള്ളത് കൊണ്ട് എനിക്കൊരു സങ്കടവുമില്ല, ഞാൻ എല്ലാ സങ്കടവും മറക്കുന്നത് ഇവളെ കാണുമ്പോഴാണെന്നൊക്കെ പറയുന്നു. പപ്പിമോൾ രണ്ടുപേരോടും ചോദിക്കുന്നുണ്ട്, പൂജ നടക്കുന്നില്ലേ, നിങ്ങൾ ഇവിടെ നിൽക്കുകയാണോ എന്നൊക്കെ. ആ സമയത്ത് സത്യാമ്മ ചോദിക്കുന്നുണ്ട്, മോൾ അതിൻ്റെ ഇടയ്ക്ക് എവിടെ പോയതായിരുന്നു എന്നൊക്കെ. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മണിയടിക്കാൻ പോയതാണ്, പക്ഷെ ഞാൻ വീണുപോയി, അപ്പോഴെന്നെ ഒരു ആൻറ്റി സഹായിച്ചു എന്നൊക്കെ പറയുന്നു. ആൻറ്റി ആണെങ്കിൽ എന്നെ വീണപ്പോൾ ഒരുപാട് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തെന്ന് പറയുന്നു. ശ്യാമയും കണ്ടിരുന്നു എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സത്യാമ്മ ചോദിക്കുന്നുണ്ട്, അറിയാത്തവരെയൊക്കെ എന്തിനാണ് കുഞ്ഞിനെ ഏൽപ്പിച്ചതെന്നൊക്കെ. ശ്യാമ ഇപ്പോൾ പറയുന്നുണ്ട്, ഇവള് വീണത് കണ്ടിട്ട് അവരെടുത്തതാണ്, അത് ഞാൻ മുൻപേ പറഞ്ഞ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അവരാണെന്ന് പറയുന്നു. ശേഷം രണ്ടുപേരും മോളെയും കൂട്ടി അവിടെ നിന്നും പോകുന്നു. ശ്യാമയാണെങ്കിൽ ശാലിനിയെ തിരിഞ്ഞു നോക്കി പോകുന്നു. ശാലിനി ഒരുപാട് സങ്കടത്തോടെ കണ്ണ് ചിമ്മാതെ മോളെ തന്നെ നോക്കി നിൽക്കുന്നു. ശ്യാമയും സത്യാമ്മയും തിരിച്ച് അമ്പലത്തിന്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് വിഷ്ണുവിന്റെ അടുത്ത് തന്നെ സത്യക്കുട്ടി നിപ്പുണ്ടായിരുന്നു. സത്യമോളെ കാണുമ്പോൾ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞേച്ചിയുടെ മോളാണല്ലോ എന്ന്. തിരുമേനി വിഷ്ണുവിന്റെ കയ്യിലേക്ക് തേങ്ങ കൊടുത്തിട്ട് ഇത് പൊട്ടിച്ചിട്ട് വരാനെന്ന് പറയുന്നു. ആ സമയത്ത് സത്യമോൾ പറയുന്നുണ്ട്, അമ്മ പ്രദക്ഷിണം ചെയ്തിട്ട് വരുമ്പോഴേക്കും എനിക്കും തേങ്ങ തന്നേക്ക്, ഞാനും ഉടച്ചിട്ട് വരാമെന്ന് പറയുന്നു. തിരുമേനി അപ്പോൾ സത്യമോളുടെ കയ്യിലും തേങ്ങ കൊടുക്കുന്നുണ്ട്. സത്യമോൾ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നമുക്ക് തേങ്ങ ഉടയ്ക്കാൻ പോയാലോ എന്ന്. വിഷ്ണു അപ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ട് മോളുടെ കൂടെ ചെല്ലുന്നു. ഈ കാഴ്ചകളെല്ലാം ശാലിനി മറിഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തേങ്ങ ഉടയ്ക്കുന്ന സ്ഥലത്തെത്തിയിട്ട് വിഷ്ണു പ്രാർത്ഥിച്ചിട്ടാണെങ്കിൽ തേങ്ങ ഉടയ്ക്കുന്നുണ്ട്. അത് സത്യക്കുട്ടി നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം സത്യമോളും തേങ്ങ ഉടയ്ക്കാൻ വേണ്ടി എറിയുന്നുണ്ട്. പക്ഷെ തേങ്ങ പൊട്ടുന്നില്ല. വിഷ്ണു അപ്പോൾ ചിരിക്കുന്നുണ്ട്. അപ്പോൾ സത്യമോൾ പറയുന്നുണ്ട്, എന്നെ കളിയാക്കുകയാണോ, ഞാനൊരു കൊച്ചുകുട്ടിയല്ലേ, എന്നെ ഒന്ന് സഹായിച്ചുകൂടെ മിസ്റ്റർ എന്നൊക്കെ ചോദിക്കുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, മേഡം പറയാതെ ഞാൻ എങ്ങനെയാ സഹായിക്കാന്നൊക്കെ. സത്യമോൾ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കുന്നു ആ തേങ്ങ ഇങ്ങ് എടുത്തിട്ട് വരാനെന്ന് പറയുന്നു. വിഷ്ണു ആണെങ്കിൽ തേങ്ങ എടുക്കുന്നുണ്ട്. അതിനുശേഷം മോളോട് ചോദിക്കുന്നുണ്ട്, മേഡം പറ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന്. മോളപ്പോൾ പറയുന്നുണ്ട്, അത് എറിഞ്ഞു പൊട്ടിച്ചോളാനെന്ന്. വിഷ്ണു അത് എറിഞ്ഞു പൊട്ടിക്കുന്നതിന് മുമ്പ് ചോദിക്കുന്നുണ്ട്, മേഡം ഇത് തൊട്ട് പ്രാർത്ഥിക്കുന്നില്ലേ എന്ന്. ആ തേങ്ങയിലേക്ക് മോളും കൈവെക്കുന്നു. അതിനുശേഷം പ്രാർത്ഥിക്കുന്നു. ശാലിനി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ശാലിനിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.